മിസിസിപ്പി നദിക്ക് കുറുകെയുള്ള ഒരു ഡ്രോ ബ്രിഡ്ജിന്റെ ചുമതലയുണ്ടായിരുന്ന റെയിൽവേ കൺട്രോളറായിരുന്നു ജോൺ ഗ്രിഫിൻ. അതുവഴിയെ ട്രെയിൻ കടന്നു പോകുമ്പോൾ ഈ ഡ്രോ ബ്രിഡ്ജ് താക്കുകയും ട്രെയിൻ പോയി കഴിയുമ്പോൾ അത് ഉയർത്തുകയും ചെയ്യുന്ന ജോലിയായിരുന്നു ജോൺ ഗ്രിഫിനുണ്ടായിരുന്നത്. ഒരു ദിവസം താൻ ജോലിക്ക് പോകുമ്പോൾ തൻ്റെ മകനെ കൂടി കൊണ്ടുപോയി. കൂറ്റൻ ഡ്രോ ബ്രിഡ്ജ് ഉയർത്തിയിട്ട ശേഷം ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അടുത്ത ട്രെയിൻ വരുന്നതിൻ്റെ വിസിൽ കേൾക്കുകയുണ്ടായി. താൻ ഉടനെ കൺട്രോൾ സ്വിച്ച് റൂമിലേക്ക് ഓടി. അവിടെ നിന്നും താഴേക്ക് നോക്കിയപ്പോൾ അവൻ്റെ ഹൃദയം നിലച്ചു. തൻ്റെ മകൻ്റെ കാൽ കൺട്രോൾ ഗിയറിൻ്റെ പല്ലിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മകനെ രക്ഷിക്കുവാൻ ഒരു പദ്ധതി ആവിഷ്കരിച്ചുവെങ്കിലും അതിനുള്ള സമയം മുൻപിലില്ലായിരുന്നു. ഏതാണ്ട് നാനൂറ് യാത്രക്കാരെയും കൊണ്ട് ട്രെയിൻ പാഞ്ഞു വരികയാണ്. താൻ ഗിയർ പ്രവർത്തിച്ചാൽ തൻ്റെ മകൻ തൽക്ഷണം മരിക്കും. ഗിയർ പ്രവർത്തിക്കാതിരുന്നാൽ നാനൂറ് യാത്രക്കാരെയും കൊണ്ട് ട്രെയിൻ അവിടെ തകരും. തൻ്റെ ഒരു കൈകൊണ്ട് മുഖം പൊത്തിയിട്ട് മറ്റേ കൈകൊണ്ട് ഗിയർ പ്രവർത്തിപ്പിച്ചു. കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെ തല ഉയർത്തി താൻ നോക്കുമ്പോൾ വലിയ ശബ്ദത്തോടെ ആ ട്രെയിൻ ഡ്രോ ബ്രിഡ്ജിന് മുകളിലൂടെ കടന്നു പോകുന്നത് കണ്ടു. ആ ട്രെയിനിൽ കച്ചവടക്കാർ പത്രം വായിക്കുന്നതിലും സ്ത്രീകൾ കാപ്പി കുടിക്കുന്നതിലും കുട്ടികൾ ഐസ്ക്രീം കഴിക്കുന്നതിലും മുഴുകിയിരുന്നു. ആ ട്രെയിനിലെ യാത്രക്കാരും തന്നെ കൺട്രോൾ റൂമിലേക്കോ വലിയ ഗിയർ ബോക്സിലേക്കോ നോക്കുകയോ ചെയ്തില്ല. വലിയ വേദനയോടെ ജോൺ ഗ്രിഫിൻ വലിയ വായിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, I sacrificed my son for you people, don't you care? ഞാൻ എൻ്റെ മകനെ നിങ്ങൾക്കായി ബലിയർപ്പിച്ചു, നിങ്ങളത് കാര്യമാക്കുന്നില്ലേ? എന്നാൽ ആ ട്രെയിൻ വലിയ ശബ്ദത്തോടെ കുതിച്ചു പാഞ്ഞു പോയപ്പോൾ വേദനയോടുള്ള ആ പിതാവിൻ്റെ വാക്കുകൾ ആരും കേട്ടില്ല.
ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിതാവ് തൻ്റെ ഏകജാതനായ മകനെ കാൽവറിയുടെ കൊലമരത്തിൽ സകല മാനവജാതിക്കുമായി ബലിയർപ്പിക്കുകയുണ്ടായി. ആ ഒരു ബലിയർപ്പണത്തിലൂടെ നിത്യനാശത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന മാനവജാതിക്ക് നിത്യരക്ഷ ലഭിക്കുകയുണ്ടായി. എന്നാൽ ഇന്ന് പലരും ആ കാൽവറിയിലേക്ക് നോക്കുവാൻ മുതിരുന്നില്ല. മറ്റു പല കാര്യങ്ങളിലും വ്യാപൃതരായി ജീവിതയാത്ര മുന്നോട്ട് നയിക്കുകയാണ്. അങ്ങനെയുള്ളവരോട് പരിശുദ്ധാത്മാവിനെന്ന് ചോദിക്കുവാനുള്ളത് വിലാപങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, Is it nothing to you, all you that pass by? കടന്നു പോകുന്ന ഏവരുമായുള്ളവരെ, ഇത് നിങ്ങൾക്ക് ഏതുമില്ലയോ? ഈ ചോദ്യത്തിന് മുമ്പിൽ നമുക്കിന്നിങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, കാൽവറി ക്രൂശിനരികെ ഞാനിതാ വരുന്നു. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അങ്ങ് മരിച്ചു എന്ന് ഞാൻ അറിയുന്നു. ഇത്ര വലിയ സ്നേഹം എനിക്കായി കാട്ടിയല്ലോ. ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം അങ്ങേക്കായി സമർപ്പിക്കുന്നു. ആമേൻ. Have a blessed day.